അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എട്ടാം ക്ലാസ്സിലെ പത്താമത്തെ പാഠം തസ്കിയാണ്. അൽ വഹദത്തുൽ ആഷിറ പാഠം പത്ത്, ദവാഉ കൽബിൻ, ഹൃദയത്തിൻ്റെ ചികിത്സ, ഹൃദയത്തിൻ്റെ മരുന്ന് എന്നൊക്കെ അർത്ഥം. ദാ രോഗം, ദവാ മരുന്നല്ലേ. അപ്പോൾ ലിസലാമത്തി ദുന്യാ ഖിസാലുൻ അർബഉൻ വഫറൻ ലിജഹ്ലിൽ ഖൗമി മൻഉക തജ്ഹല. ബൈത്താണ്, രണ്ട് നാല് ആറ് വരിയുണ്ട്. അപ്പോൾ ആറ് വരി ബൈത്താണത്. അദ്കിയയിൽ നിന്നുള്ളതാണ്, സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ അദ്കിയ. ചിലപ്പോൾ അത് ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഹിദായത്തുൽ അദ്കിയ ഇലാ ഇലാ ത്വരീഖിൽ ഔലിയ എന്ന ബൈത്തിൽ നിന്നാണ്. അത് അതിൻ്റെ മുസന്നിഫാരാ സൈനുദ്ദീൻ മഖ്ദൂം അവലാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ദുനിയാവിൻ്റെ രക്ഷയ്ക്ക് നാല് കാര്യങ്ങൾ. ലി സലാമത്ത് ദുനിയാ, ദുനിയാവിൻ്റെ രക്ഷക്കുണ്ട് ഹിസാലുൻ അർബവും നാല് കാര്യങ്ങൾ. ഒന്നെന്താ? ഗഫറൻ ലി ജഹ്ലിൽ ഖൗമി, ജനങ്ങളുടെ വിവരക്കേട് നീ പുറത്തു കൊടുക്കുക. മൻഉക തജ്ഹല, നീ തടയുക, മറ്റുള്ളവരോട് വിവരക്കേട് കാണിക്കാതിരിക്കുക. നീ തടയ തജ്ഹല, നീ വിവ വിവരക്കേട് ചെയ്യലിനെ തടയുക, അതായത് മറ്റുള്ളവരോട് നീ വിവരക്കേട് കാണിക്കാതിരിക്കുക. അപ്പോൾ രണ്ടായിട്ടാണ്. ഇനി മൂന്ന്, വതകൂന മിൻ സൈബിൽ ഉന അനാസി ആയിസ വലിസൈബി നഫ്സിക ലിൽ അനാസി ബാദില, ജനങ്ങളുടെ ഔദാര്യത്തിൽ നിന്ന് നീ ആശയില്ലാത്തവനാവുക. വതകൂന നീ ആകണം, മിൻ സൈബിൽ അനാസ്, ജനങ്ങളുടെ ഔദാര്യത്തിൽ നിന്നാകണം, ആയിസൻ ആശയില്ലാത്തവൻ, നിരാശനാകണം. അതുപോലെ തന്നെ വലിസൈബി നഫ്സിക്ക, നാലാമത്തത് നിൻ്റെ ശരീരത്തിൻ്റെ ഔദാര്യത്തെ ലിൽ അനാസ് ജനങ്ങൾക്ക് ബാധില നീ നൽകണം. അപ്പം നീ ജനങ്ങൾക്ക് ദാനം നൽകണം, ജനങ്ങളിൽ നിന്നൊന്നും ആഗ്രഹിക്കാതിരിക്കുക, നിൻ്റെ ഉള്ളത് ജനങ്ങൾക്ക് നൽകുക. അപ്പോൾ നാല് കാര്യം. അപ്പോൾ അതാണ് ദുനിയാവിൻ്റെ രക്ഷയ്ക്കുള്ള നാല് കാര്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യുക? ഈ നാല് കാര്യങ്ങൾ, ഒന്ന് ഒന്ന് എന്താണ്? ജനങ്ങളുടെ വിവരക്കേട് പുറത്തു കൊടുക്കണം. രണ്ട്, മറ്റുള്ളവരോട് നീ വിവരക്കേട് കാണിക്കാതിരിക്കണം. ജനങ്ങളുടെ ഔ മൂന്ന്, ജനങ്ങളുടെ ഔദാര്യത്തിൽ നിന്ന് നീ ആശയില്ലാത്തവനാകുക. നാല്, നീ ജനങ്ങൾക്ക് ദാനം നൽകുക. ഇനി അടുത്ത് ഹാഫിദ് അലാ സനനിൻ വ ആദാബിൻ അതത് മഅസൂറത്തൻ അൻ ഖൈരി മൻജാ മുർസല, മുർസലുകളിൽ ഉത്തമരായ നബിതങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട് വന്നിട്ടുള്ള സുന്നത്തുകളും മര്യാദകളും നീ സൂക്ഷിക്കുക. ഹാഫിദ് നീ സൂക്ഷിക്കുക, അലാ സുനനിൻ സുന്നത്തുകളും വ ആദാബിൻ മര്യാദകളും, അതത് വന്നിരിക്കുന്നു മാസൂറത്തൻ ഉദ്ധരിക്കപ്പെട്ടതായിട്ട്, അൻ ഖൈരി മൻ ഒരുത്തരിൽ ഉത്തമരെ തൊട്ട്, ജാ വന്ന ഒരുത്തരിൽ, മുർസലൻ മുർസലായിട്ട് വന്നവരിൽ ഉത്തമരെ തൊട്ട്, അല്ലാതെ അതായത് മുർസലിങ്ങളിൽ ഉത്തമരായ നബീതങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട് വന്നിട്ടുള്ള സുന്നത്തുകളും മര്യാദകളും നീ സൂക്ഷിക്കുക. ഇതിലാ ദലീല അലത്വരീഖിലൽ ഇലാഹ് ഇല്ലാ മുതാബാത്തു റസൂലിൽ മുക്മല. കാരണം എന്താണെന്ന് അറിയോ? ഇത് കാരണം ലാ ദലീല അല ത്വരീഖിലൽ ഇലാഹ്, ഇലാഹിലേക്കുള്ള വഴിയിലേക്കുള്ള തെളിവില്ല, മാർഗത്തിലേക്കൊരു വഴിയുമില്ല, ഇല്ലാ മുതാബാത്തു റസൂലിൽ മുക്മല, മുക്കുമലായ റസൂലിനെ പിന്തുടരലല്ലാതെ, പൂർണ്ണത നൽകപ്പെട്ട റസൂലിനെ പിന്തുടരലല്ലാതെ പിന്തുടരലല്ലാതെ അള്ളാഹുലേക്ക് ചേർക്കുന്ന മാർഗത്തിലേക്ക് മറ്റൊരു വഴിയുമില്ല. അതാ ഇത് ലാ ഇത് കാരണം ലാ ദലീലാല ത്വരീഖിൽ ഇലാഹ്, ഇലാഹിലേക്കുള്ള മാർഗത്തിലേക്കൊരു വഴിയുമില്ല. ഇല്ലാ മുത്താബാത്തു റസൂൽ മുക്കുമല, പൂർണ്ണത നൽകപ്പെട്ട റസൂലിനെ പിൻപറ്റലല്ലാതെ ഒരു വഴിയുമില്ല. അപ്പോൾ അതുകൊണ്ട് റസൂൽ കൊണ്ടുവന്ന സുന്നത്തുകളും മര്യാദകളൊക്കെ നീ എന്ത് ചെയ്യുക, സൂക്ഷിക്കുക, അത് പ്രവർത്തിക്കുക. ഇനി അടുത്തത് വദവാഉ ഖൽബിൻ ഖംസതൻ ഫതിലാവതൻ ബിതദബ്ബുരിൽ മഅന വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വത്തളറുഉ ബിസ്സഹർ വമുജാലസാത്തു സ്വാലിഹീനൽ ഫുളല. വദവാഉ കൽബിൻ, ഇനി ഹൃദയത്തിൻ്റെ ചികിത്സ. നമ്മുടെ പാഠത്തിൻ്റെ ഹെഡിങ് അതല്ലായിരുന്നു, ഹൃദയത്തിൻ്റെ ചികിത്സ ഔഷധം ഖംസത്തൻ അഞ്ചാണ്. ഫതിലാവത്തൻ, അതിലൊന്ന് ഫതിലാവത്തം ബി തദബ്ബുരിൽ മാന, അർത്ഥം ചിന്തിച്ച് ഖുർആൻ ഓതാ. രണ്ട് വലിൽ ബത്തിനിൽ ഖല, വയറ് കാലിയാക്കുക. മൂന്ന് വ ഖിയാമു ലൈലിൻ, രാത്രി താജുദ് നിസ്കരിക്കുക. നാല് അത്തളറു ബിസ്സഹരി, അത്തായ സമയത്ത് പ്രാർത്ഥിക്കുക. അഞ്ച് വ മുജാലസാത്തു സ്വാലിഹീനൽ ഫുള്ളല, മഹാന്മാരായ സജ്ജനങ്ങളോട് സഹവസിക്കുക. അപ്പോൾ ഈ അഞ്ചെണ്ണം അല്ല അതിൽ പറഞ്ഞു അഥവാ കൽബിൻ ഖംസത്തൻ, ഹൃദയത്തിൻ്റെ ഔഷധം ചികിത്സ എന്താണ് അഞ്ചെണ്ണമാണ്. അപ്പോൾ അഞ്ചെണ്ണം എണ്ണി പറഞ്ഞു. അർത്ഥം ചിന്തിച്ച് ഖുർആൻ ഓതണം, വയറ് കാലിയാക്കണം, രാത്രി താജ് നിസ്കരിക്കുക, അത്തായ സമയത്ത് പ്രാർത്ഥിക്കുക, പിന്നെ അഞ്ച് മഹാന്മാരായ സജ്ജനങ്ങളോട് സഹവസിക്കുക, മുജാലസാത്തു സ്വാലിഹീനൽ ഫുള്ളല. അപ്പോൾ ഈ ബൈത്ത് നമ്മൾ നല്ലോണം അർത്ഥം മനസ്സിലാക്കി. ഇനി അത് കാണാണ്ട് പഠിക്കുക, പല രീതി രീതിയിൽ വരാം. സൈബിൻ്റെ അർത്ഥമൊക്കെ ചോദിക്കൂട്ടോ. സൈബ് എന്ന് വെച്ചാൽ എന്താണ്? ഔദാര്യം. ദവാ എന്ന് വെച്ചാൽ എന്താ? ദവാ ചികിത്സ. അപ്പോൾ എന്തും ജഹല് അജ്ഞത, ഖിസാല് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഗ്രാമറും മറ്റൊക്കെ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇനി എന്താ ഉള്ളത്, ഇതിൻ്റെ തദ്രീബാത്ത് കൂടുതലുണ്ടാവില്ല, ആ ബൈത്താണ്. അതിലിപ്പോൾ ഏതാ ചോദ്യം വരാം? ബൈത്ത് പൂർത്തിയാക്കുക, ചിലപ്പോൾ ബൈത്തിൻ്റെ അർത്ഥം ചോദിക്കും. പിന്നെ ഹൃദയത്തിൻ്റെ ചികിത്സകൾ ഏതെല്ലാം, പിന്നെ അതുപോലെ തന്നെ ഇതേ ദുനിയാവ് രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ ഏതെല്ലാം, അതൊക്കെ ചോദിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.